നോട്ടം തെറ്റിയാൽ മാഹി ബൈപ്പാസിലെ ഈസ്റ്റ് പള്ളൂർ കവലയിൽ വാഹനങ്ങളുടെ കൂട്ടിയിടി ഉറപ്പ്. മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ ഈസ്റ്റ് പള്ളൂരിനടുത്ത സ്പിന്നിംഗ് മില്ലിന് സമീപത്തെ കവലയും സിഗ്നലും വാഹനങ്ങൾക്ക് അപകടക്കെണിയാവുകയാണ്. സിഗ്നൽ ലൈറ്റുകൾ അശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തതാണ് അപകടങ്ങൾ പതിവാകാൻ കാരണമാവുന്നത്.
ഹൈവേ സ്റ്റാർട്ടായതിനു ശേഷം ഇന്നലെ ഒരു ജീവൻ പോയിരിക്കുകയാണ്. ഇന്ന് പൊലച്ചക്കാണ് സംഭവിച്ചത്. ഇവിടെ ലൈറ്റോ അല്ല വാർണിംഗ് ലൈറ്റോ ഒരു പൊതുവേ എന്ന് വെച്ചാൽ ഒരു ഹൈവേ ആണെങ്കിൽ, നാഷണൽ ഹൈവേ ആണെങ്കിൽ ഒരു 100 മീറ്റർ പുറമെ ഒരു വാർണിംഗ് ലൈറ്റ് കൊടുക്കും. ഇവിടെ ഒന്നുമില്ല, വെളിച്ചമില്ല, രാത്രി വെളിച്ചമില്ല, ഭയങ്കര കൂടിയിരുട്ടാണ്. പിന്നെ വെച്ചാൽ ക്യാമറയില്ല. ക്യാമറ ഉണ്ടായാൽ തന്നെ ജനങ്ങൾക്ക് ഒരു പേടിയുണ്ടാവും. അതൊന്നും സ്ഥാപിക്കാണ്ടാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ രാത്രി കാലങ്ങളിൽ ഫുൾ ഇരുടാണ്, ഒരു ലൈറ്റ് ഇവിടെ ഫിറ്റാക്കിയിട്ടില്ല. അതെല്ലാം ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പ്രദേശവാസികൾക്ക് തന്നെ വലിയ വിഷമമായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു പ്രശ്നം കൊണ്ട്. അത് എത്രയും പെട്ടെന്ന് അതിനെ നടപടി സ്വീകരിക്കണമെന്നത് നാട്ടുകാരനായ നിലയിൽ എനിക്കിവിടെ പറയാനുള്ളത്.
ചെറുതും വലുതുമായി നിരവധി അപകടങ്ങൾ ഇതിനകം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. സിഗ്നലിൽ പച്ച വെളിച്ചം തെളിഞ്ഞാൽ വടകര ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങളും പെരിങ്ങാടി ഭാഗത്തേക്ക് പോകാൻ സർവീസ് റോഡിലേക്ക് ഇറങ്ങാനുള്ള വാഹനങ്ങളും കടന്നു പോകണമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഇവിടെ മറുഭാഗത്തെ അടക്കം രണ്ട് സിഗ്നൽ ലൈറ്റുകളാണ് ഒരുമിച്ച് തെളിയുന്നത്. സ്പിന്നിംഗ് മിൽ വലതുഭാഗത്ത് പോകേണ്ട സിഗ്നൽ ലൈറ്റും അതേസമയം തന്നെ മറുഭാഗത്ത് നിന്ന് സ്പിന്നിംഗ് മിൽ ഭാഗത്തേക്ക് പോകേണ്ട ലൈറ്റും തെളിയും. ഈ രണ്ട് ലൈറ്റുകളും ഒരുമിച്ച് തെളിയുന്നതിനാൽ ബൈപ്പാസിലൂടെ വടകര ഭാഗത്ത് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുന്നു. ബൈപ്പാസിൽ നേരെ പോകാനുള്ള സിഗ്നൽ തുറന്നാൽ ഇടത് ഭാഗത്തു നിന്നും കയറുന്ന വാഹനവും തലശ്ശേരിയിൽ നിന്നും വടകര ഭാഗത്തേക്ക് പോകുന്ന വാഹനവും ഒരുമിച്ച് കയറുന്നു. ഇത് അപകടത്തിന് കാരണമാകുന്നു. ബൈപ്പാസിലെ സിഗ്നൽ മിക്ക ദിവസവും തെളിയാറുമില്ല. ഇവിടെ മതിയായ തെരുവിളക്കുകളില്ല. ഉള്ളവ മിക്കപ്പോഴും പ്രകാശിക്കാറുമില്ല. നിരന്തരമായി അപകടം നടക്കുന്ന സ്ഥലമാണ് ഈ പ്രദേശം. സിഗ്നലുകളുടെ അശാസ്ത്രീയതയും വാഹനങ്ങളുടെ അമിതവേഗതയും അപകടത്തിന് കാരണമാവുന്നതായി പള്ളൂർ SI Ranil പറഞ്ഞു.
ഒരു ദിവസത്തിൽ തന്നെ രണ്ട് മൂന്നും പിന്നെ ആക്സിഡൻറ്റുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു ക്രോസിങ്ങോ കാര്യങ്ങളോ ആർക്കും ദൂരെ നിന്ന് വരുന്നവർക്ക് അറിയില്ല. അടുത്തുള്ള ജനങ്ങൾക്ക് അതിനെപ്പറ്റി ബോധവാനാണ്. മറ്റുള്ളവർക്ക്, ദൂരെ നിന്നും വരുന്ന യാത്രികർക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവും കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് നിരന്തരം ഇത് ഇവിടുന്ന് അപകടം സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് കേരള RTO വന്നിരുന്നു, നമ്മുടെ മാഹി SP വന്നിരുന്നു, മാഹി ഇൻസ്പെക്ടർ വന്നിരുന്നു, ഞങ്ങളുടെ പിന്നെ റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ വന്നിരുന്നു. എല്ലാവരും ഇത് നോക്കിയിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ രാത്രി അതിദാരുണമായ ഒരു പിന്നെ ആക്സിഡൻറ്റ് നടന്നു. അതിലൊരാൾ മരണപ്പെട്ടതായിട്ട് അറിയപ്പെടുന്നു. ശരിയായ വിവരങ്ങളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഈ സിഗ്നലിനെ പറ്റി കൂടുതലായി ചിന്തിച്ച് പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇത് പിന്നെ ഈസ്റ്റ് പള്ളൂർ, പിന്നെ mill road junction, East Pallur signal എന്നാണ് പറയുക.
Gramika news, Thalassery.